ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ദൈവം അനുവദിച്ച ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുകയും ഏവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന ഉപദേശങ്ങളിൽ രക്ഷ എന്ന വിഷയമാണ്. രക്ഷ എന്ന അടിസ്ഥാന ഉപദേശമാണ്. രക്ഷ എന്ന അടിസ്ഥാന ഉപദേശത്തിൽ നമ്മൾ രക്ഷയുടെ ത്രികാല സ്വഭാവത്തെക്കുറിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്നും ആ മൂന്ന് ഘട്ടങ്ങളിൽ അതിൻ്റെ സ്വഭാവ സവിശേഷത എന്താണ് എന്നുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ട കാര്യങ്ങൾ, ഒന്ന്, രക്ഷയുടെ ഭൂതകാല സ്വഭാവം എന്താണ് എന്ന് നമ്മൾ കണ്ടു. അത് മാത്രമല്ല, ഭൂതകാലത്തിൽ ദൈവം നമ്മെ എന്തിൽ നിന്നാണ് രക്ഷിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ പിന്നീട് ഭൂതകാല രക്ഷയിൽ സംഭവിച്ച സാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് പഠിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഭൂതകാല രക്ഷയിൽ സംഭവിച്ച അല്ലെങ്കിൽ സാധ്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം. ഏവരെയും ഒരിക്കൽ കൂടെ ദൈവനാമത്തിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പൊ രക്ഷയുടെ ഭൂതകാല അവസ്ഥയിൽ അല്ലെങ്കിൽ ഭൂതകാല രക്ഷയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് സാധ്യമായത്? ഏഴ് കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നത്. ഒന്നാമത് സംഭവിച്ച കാര്യം എന്നുള്ളത്, നമ്മൾ ആ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിന്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോട് കൂടെ ജീവിപ്പിച്ചു. അപ്പോൾ ഒന്നാമതായി രക്ഷയുടെ ഭൂതകാലത്തിൽ കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് മരിച്ചത് എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായുകൊണ്ട് യേശുവെ എന്നെ രക്ഷിക്കണമേ, ഞാൻ അങ്ങയുടെ മരണപുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു, അങ്ങ് ഉയർത്ത് ജീവിക്കുന്നതായി ഞാൻ അംഗീകരിക്കുന്നു, എനിക്ക് പകരം മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ജീവിക്കുന്ന അങ്ങയെ ഞാൻ എൻ്റെ കർത്താവായി അംഗീകരിക്കുന്നു എന്ന് വായുകൊണ്ട് ഏറ്റുപറയുമ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുകയാണ്. ആ രക്ഷയുടെ പേരാണ് ഭൂതകാല രക്ഷ. ഓൾറെഡി പറഞ്ഞതായതുകൊണ്ടാണ് ഇത്രയും ചുരുക്കി പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകൾ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കയറി കേൾക്കണമേ എന്ന് ഓർപ്പിക്കുകയാണ്. Okay, back to the study. നമ്മളോട് വായിച്ച കാര്യം, രക്ഷയുടെ ഭൂതകാല അവസ്ഥയിൽ അഥവാ അഥവാ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച സമയത്ത് നമ്മൾ ആരായ നമുക്ക് എന്ത് ലഭിച്ചു? നമുക്ക് ജീവൻ ലഭിച്ചു. അവനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറയുന്നത്. ജീവൻ നമുക്ക് നൽകി. അങ്ങനെ ജീവൻ എന്ന് പറയുമ്പോൾ അത് ഏത് ജീവനാണ് എന്ന് പറഞ്ഞു പോകണം. ഏതാണ് ആ ജീവൻ? അത് ആത്മീയമായ ജീവൻ ആണ്. എഫേസ്യർ രണ്ടിന്റെ ഒന്ന് പറയുന്നത് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും എന്നാണ്. അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നമ്മുടെ ആത്മാവ്, അല്ലെങ്കിൽ നമ്മൾ, അങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ആത്മീകമായി നമ്മൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ആ ആത്മാവിന് എന്ത് നൽകി? ദൈവം തൻ്റെ പുത്രന്റെ മരണത്തിലൂടെ ജീവൻ നൽകി. യേശുവിൻ്റെ ജീവൻ നമ്മിലേക്ക് പകർന്ന് നൽകി. അവൻ ജീവിച്ചപ്പോൾ ആരുകൂടെ ജീവിച്ചു? നമ്മളും കൂടെ ജീവിച്ചു. ഇതാണ് ഒന്നാമത് സാധ്യമായ കാര്യം. ഇനി രണ്ടാമത് സാധ്യമായ കാര്യം, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു തന്നു എന്നുള്ളത് ആണ്. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം തന്നെ രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, കൊലോസ്യർ രണ്ട് പതിമൂന്ന്, അതിക്രമങ്ങളിലും പരിച്ഛേദനമേൽക്കാത്ത പാപപ്രകൃതിയിലും മരിച്ചവരായിരുന്ന നിങ്ങളെ ദൈവം ക്രിസ്തുവിനോടുകൂടെ ജീവനുള്ളവരാക്കി അതിക്രമങ്ങളെയെല്ലാം നമ്മോട് ക്ഷമിച്ചു. ഞാനിത് വേറൊരു പരിഭാഷയിൽ നിന്ന് എടുത്തതാണ്. ആദ്യം വായിച്ചത് B S I, Bible Society of ഇന്ത്യയുടെ പരിഭാഷയാണ്. ഇത് അവരുടെ സമകാലിക വിവർത്തനം ആണ്. അപ്പം ഈ വിവർത്തനത്തിനകത്ത് കുറച്ചുകൂടെ ലളിതമായി പറയുന്ന ഒരു ആശയമുണ്ട്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ചിലതിനകത്ത് പതിനാലാം വാക്യത്തിലാണ്, ഇതിനകത്ത് പതിമൂന്നാം വാക്യത്തിലാണ്. അപ്പൊ അതിക്രമങ്ങളെല്ലാം നമ്മോട് ക്ഷമിച്ചു, നമ്മളുടെ അകൃത്യങ്ങളെ അതിക്രമങ്ങളെ നമ്മളോട് ക്ഷമിച്ചു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മൾ അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്നു. ഈ അതിക്രമങ്ങളാൽ മരിച്ചവരായ നമുക്ക് രക്ഷയുടെ ഭൂതകാല അവസ്ഥയിൽ, അഥവാ യേശു കർത്താവിനെ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച അവസ്ഥയിൽ നമുക്ക് ജീവൻ നൽകി എന്ന് മാത്രമല്ല, നമ്മളുടെ ആ അതിക്രമങ്ങളെയും നമ്മളുടെ ആ പാപങ്ങളെയും എല്ലാം നമ്മളോട് ക്ഷമിച്ചു. അപ്പൊ ഒന്ന്, നമുക്ക് ജീവൻ നൽകി. രണ്ട്, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, അറിയായ്മയുടെ കാലത്തെ പാപങ്ങളെയാണ് കർത്താവ് ക്ഷമിച്ചിട്ടുള്ളത്. അറിയായ്മയുടെ, രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് വരെയുള്ള പാപങ്ങളെയാണ് കർത്താവ് ക്ഷമിച്ചത്. ആ പാപങ്ങളെയാണ് പുറകിൽ എറിഞ്ഞു കളഞ്ഞത്. അതിനെയാണ് സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളഞ്ഞിരിക്കുന്നത്. അതിനെ ഇനി മേലാൽ ദൈവം ഓർക്കുകയില്ല എന്ന് വേദപുസ്തകം പറയുകയാണ്. അപ്പൊ എല്ലാ പാപങ്ങളെയും സമുദ്രത്തിന്റെ ആഴത്തിലിട്ട് കളഞ്ഞു, തൻ്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞു. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ, ആകാശം ഭൂമിയോട് അകന്നിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ ലംഘനങ്ങളെ നമ്മിൽ നിന്ന് അകറ്റി നമ്മുടെ പാപങ്ങളെ അവൻ ക്ഷമിച്ചു തന്നു എന്നുള്ളതാണ് രണ്ടാമതായി സാധ്യമായ കാര്യം, സംഭവിച്ച കാര്യം. അതുകൊണ്ട് നമ്മൾ പാപത്തിൽ തുടരാതെ ജീവിക്കണം, പാപം ചെയ്യാതെ ജീവിക്കണം. ദൈവം നമ്മെ അതിനായിട്ട് ബലപ്പെടുത്തട്ടെ. മൂന്നാമത് സംഭവിച്ച കാര്യം, നമ്മെ നീതീകരിച്ചു അല്ലെങ്കിൽ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു എന്നുള്ളത് ആണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ ചിലർ ഇങ്ങനെയുള്ളവർ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ കഴുകപ്പെട്ടവരും വിശുദ്ധീകരിക്കപ്പെട്ടവരും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിനാലും നീതീകരിക്കപ്പെട്ടവരും ആയിത്തീർന്നു. അപ്പൊ നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു എന്ന് പറയുകയാ. അതിനു മുമ്പിൽ കുറെ കുറെ മോശം കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത്തരത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചത്. പക്ഷേ ആ ജീവിതത്തിൽ നിന്ന് ദൈവം നമ്മെ വേർതിരിച്ച്, ദൈവം നമ്മെ തൻ്റെ മക്കളാക്കി തീർത്ത്, അല്ലെങ്കിൽ വേ നമ്മൾ പറഞ്ഞു തീർത്ത ആ കാര്യം നോക്കിയാൽ ദൈവം നമുക്ക് ജീവൻ നൽകി, നമ്മുടെ അതിക്രമങ്ങളെ ക്ഷമിച്ച് നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു, നമ്മളെ നീതീകരിച്ചു. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് ദൈവം അവനെ നമുക്ക് വേണ്ടി പാപമാക്കി. വിശദീകരിച്ച് പറഞ്ഞാൽ പാപയാഗം ആക്കി. അതായത് യേശുക്രിസ്തു നീതിമാനാണ്, യാതൊരു കളങ്കവുമില്ലാത്ത, യാതൊരു പാപവുമില്ലാത്ത നിഷ്കളങ്കനാണ്, നീതിയുള്ളവനാണ്. നമ്മൾ അങ്ങനെയുള്ളവരാണ്, പാപികളാണ്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരാണ്. നമ്മുടെ പാപത്തെ യേശുക്രിസ്തുവിന്റെ മേൽ ചുമത്തി, എന്നിട്ട് യേശുക്രിസ്തുവിനെ ഒരു പാപയാഗമാക്കി തീർത്തു. എന്നിട്ട് യേശുക്രിസ്തുവിന്റെ നീതി നമ്മിലേക്ക് പകർന്നു നൽകി. Transferring our sins to Jesus and transferring his righteousness to us. ഒരു ട്രാൻസാക്ഷൻ നടന്നു, ഒരു ട്രാൻസാക്ഷൻ നടന്നു. എന്താണ് ട്രാൻസാക്ഷൻ? നമ്മുടെ പാപത്തെ യേശുവിൻ്റെ മേൽ ചുമത്തുകയും യേശുവിൻ്റെ നീതിയെ നമ്മിലേക്ക് പകർന്നു നൽകുകയും ചെയ്തു. അങ്ങനെ യേശു ക്രിസ്തുവിൽ അവൻ നമ്മെ നീതിമാനായി പ്രഖ്യാപിച്ചു. നമ്മളുടെ നീതി പ്രവർത്തികൾ കൊണ്ടല്ല, നമ്മളുടെ ദാനധർമ്മങ്ങൾ കൊണ്ടല്ല, നമ്മുടെ കർമ്മകൂദാശകൾ കൊണ്ടല്ല, നമ്മളുടെ ഏതെങ്കിലും നല്ല സ്വഭാവം കൊണ്ടല്ല, യേശുക്രിസ്തുവിന്റെ നീതി നമ്മിലേക്ക് പകർന്ന് നൽകിയിട്ടാണ് നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചത്. അപ്പൊ സാധ്യമായ മൂന്നാമത്തെ കാര്യം എന്താണ്? നമ്മെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു, നമ്മളെ നീതിമാന്മാരാക്കി, നീതിയുള്ളവരാക്കി എന്നുള്ളത് ആണ്. ഓക്കെ, നാലാമത്തെ കാര്യത്തിലേക്ക് വരുന്നു. നാലാമത്, നമ്മെ ദൈവത്തിന്റെ മക്കൾ ആക്കി തീർത്തു. നമ്മള് യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു. വളരെ സിമ്പിളാണ് അല്ലെ? യേശു ക്രിസ്തുവിനെ കർത്താവായി അംഗീകരിച്ചപ്പോൾ, കർത്താവായി സ്വീകരിച്ചപ്പോൾ നമ്മൾ ആരായിട്ട് മാറി? ദൈവത്തിന്റെ മക്കളായിട്ട് മാറി. ദൈവം നമ്മെ തൻ്റെ മക്കളെന്ന പദവിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനു മുൻപ് ആരായിരുന്നു എന്ന് ചിന്തിച്ചാൽ നമുക്ക് രണ്ട് ഉത്തരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, നമ്മൾ സൃഷ്ടികളായിരുന്നു. അതെവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്? സുവിശേഷം പറയുവാൻ വേണ്ടി ആഹ്വാനം നൽകുമ്പോൾ യേശു കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം. ഈ സുവിശേഷം കേട്ട് അംഗീകരിക്കുന്നവരാരായിട്ട് മാറുന്നു? മക്കളായിട്ട് മാറുന്നു. ഇനി ഒരു ആ ആത്മീയമായ അർത്ഥത്തിൽ, ആത്മസംബന്ധമായ അർത്ഥത്തിൽ നമ്മൾ പിശാചെന്ന പിതാവിൻ്റെ മക്കളായിരുന്നു. ആ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ എന്ന അവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ മക്കൾ എന്ന അവസ്ഥയിലേക്ക് ഒരു വലിയ മാറ്റം ദൈവം നമുക്ക് നൽകി. അപ്പോൾ ഒന്ന്, നമുക്ക് ജീവൻ നൽകി. രണ്ട്, നമ്മുടെ അതിക്രമങ്ങളെയും നമ്മുടെ പാപങ്ങളെയും കർത്താവ് ക്ഷമിച്ചു തന്നു. നമ്മെ നീതിയുള്ളവരായിട്ട് പ്രഖ്യാപിച്ചു. നാലാമത്തെ കാര്യം, നമ്മെ ദൈവത്തിൻ്റെ മക്കൾ ആക്കി. നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഭയ പിന്നെയും ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ കഴിയുന്ന സ്വപുത്രന്റെ ആത്മാവിനെ അത്രേ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നത്. I am a child of God. ഞാൻ ദൈവത്തിന്റെ മകനാണ്. ദൈവം എന്നെ വീണ്ടെടുത്തു, ദൈവം എന്നെ രക്ഷിച്ചു, ദൈവം ജീവൻ നൽകി, ദൈവം എൻ്റെ പാപങ്ങളെ ക്ഷമിച്ചു, എൻ്റെ അതിക്രമങ്ങളെ ക്ഷമിച്ചു, എൻ്റെ അകൃത്യങ്ങളെ ക്ഷമിച്ചു, എന്നെ നീതിയുള്ളവനായി പ്രഖ്യാപിച്ചു. ഇനി ഞാൻ പരദേശിയല്ല, ഇനി ഞാൻ അന്യനല്ല, ഇനി ഞാൻ ദൂരെ നിൽക്കേണ്ടവനല്ല, ഇനി ഞാൻ കേവലം സൃഷ്ടി മാത്രമല്ല, ഇനി ഞാൻ പഴയ പിതാവായ പിശാചിന്റെ മകനുമല്ല, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ സന്തതിയാണ്. ദൈവം എന്നെ തൻ്റെ മകനായി മകളായി അംഗീകരിച്ചിരിക്കുന്നു. എത്രയോ സന്തോഷകരമായ, ആനന്ദകരമായ, പ്രത്യാശ നൽകുന്ന, ധൈര്യം നൽകുന്ന വചനം. അവൻ നമ്മെ തൻ്റെ മക്കൾ ആക്കി തീർത്തു. മുൻപോട്ട് പോകട്ടെ. അഞ്ചാമത്തെ കാര്യം, സ്വർഗീയമായ പൗരത്വം നമുക്ക് നൽകി. വാക്യം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാ രണ്ടാമത്തെ മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം, ഫിലിപ്പിയർ മൂന്നിന്റെ ഇരുപത്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. വളരെ സിമ്പിളാണ്. പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു. അപ്പൊ എന്ത് കിട്ടി? ഒരു സ്വർഗീയ പൗരത്വം കിട്ടി. ഈ പൗരത്വം എന്ന് പറയുന്നത് ഓരോ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, നമുക്കതറിയാവും. നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരായിട്ട്, I mean Indian അല്ലെ, സിറ്റിസൺ, ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളാണ് ഞാൻ. നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്ന ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്? മറ്റ് ചില രാജ്യങ്ങളുടെ പൗരത്വം നേടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ശ്രമിച്ച് അവിടെ ജീവിക്കുന്ന ആളുകളും ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ആ പൗരത്വം നേടാൻ ശ്രമിക്കുന്നത്? മോർ കംഫോർട്ട് അല്ലെ, ഇവിടെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ കംഫോർട്ട് അവിടെയുണ്ട്, ഇവിടത്തേക്കാൾ നല്ല ജോലി അവിടെയാണ്, ജീവിത നിലവാരം കൂടുതൽ അവിടെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇത് വേണ്ട എന്ന് വെച്ച് അവിടേക്ക് പോകാൻ തയ്യാറാകുകയും അവിടുത്തെ പൗരത്വം വാങ്ങി അവിടെ ജീവിക്കുകയും, രണ്ടാം കിട പൗരത്വമൊക്കെ ആണെങ്കിലും പൗരത്വം വാങ്ങി ജീവിക്കാനായിട്ട് ആളുകൾ തയ്യാറാണ്. അത് വേറൊരു വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഒരേ രാ ഒരു രാജ്യത്ത് ജനിച്ച് ജീവിച്ച് ക്കുന്ന ആളുകൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം വാങ്ങിയിട്ട് അവിടേക്ക് പോവുകയും അവിടെ പാർക്കുകയും ചെയ്യുന്ന സാഹചര്യം. ഇതേപോലെ ഒരവസ്ഥയാണ് നമുക്കിന്ന് സാധ്യമായിരിക്കുന്നത്. എന്താണ് സാധ്യമായത്? ഈ ലോകത്തിലെ പൗരന്മാരായ നമ്മൾ, നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ മറ്റൊരു പൗരത്വം കിട്ടിയിരിക്കുകയാണ്. ഏത് പൗരത്വമാണ്? സ്വർഗീയമായ പൗരത്വം കിട്ടിയിരിക്കുക, സ്വർഗത്തിന്റെ പൗരത്വം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരുപാട് നാള് ഇവിടെ ഇരിക്കാൻ പോകുന്നില്ല. When the visa comes we will fly, അല്ലെ? നമ്മൾ പറക്കും. എങ്ങോട്ട് പറക്കും? നമ്മുടെ പൗരത്വമുള്ള രാജ്യത്തേക്ക് പറക്കും. ഇപ്പൊ അമേരിക്കൻ പൗരത്വമൊക്കെ നേടാൻ വേണ്ടി ശ്രമിച്ച് അതിൻ്റെ പേപ്പർ വർക്ക് നടത്തിയിരിക്കുന്ന ഒരാള് നമ്മൾ ചോദിക്കുക എന്താ പരിപാടി? അവർ പറയും ആ പൗരത്വമൊക്കെ റെഡി ആയിട്ടുണ്ട്, when the paper will come we fly, ഞങ്ങൾ പറക്കും. We got a citizenship. നമുക്കൊരു പൗരത്വം കിട്ടി. എവിടുത്തെ പൗരത്വമാണ്? സ്വർഗത്തിലെ പൗരത്വമാണ്. സ്വർഗം ദൈവത്തിന്റെ സ്വർഗമാണ്. ആ ദൈവത്തിന്റെ സ്വർഗത്തിൽ അവൻ നമുക്കൊരു പൗരത്വം നൽകി. ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിലേക്ക് പോയി മാർഗമൊരുക്കി.
എന്നിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ സന്ദേശം നിങ്ങൾ ലോകമെമ്പാടും പോയി അറിയിക്കണം. ഞാൻ സ്വർഗാരോഹണം ചെയ്യുകയാണ്. സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ദൂതന്മാര് പറഞ്ഞു, ഗലീല പുരുഷന്മാര് നിങ്ങളെങ്ങനെ ഉയരത്തിലേക്ക് മുകളിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ടുപിരിഞ്ഞ യേശു നിങ്ങൾ കൺ അവൻ പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ അവൻ തിരികെ വരും. അങ്ങനെ തിരികെ വന്നു കഴിയുമ്പോൾ നമുക്ക് രൂപാന്തരമുണ്ടാകും. നാം നിത്യകാലം യേശു ക്രിസ്തുവിനോട് കൂടെ വാഴും. സ്വർഗീയമായ പൗരത്വത്തിൽ വാഴുവാനായിട്ട് പോകുന്നവരാണ് നമ്മൾ എന്നുള്ള ചിന്ത നമ്മളുടെ ഓരോ ദിവസത്തെയും ഭരിക്കണം. ഞാൻ ഈ ലോകക്കാരനല്ല. I am not a citizen of this world. ഞാൻ ഇവിടെ പൗരത്വത്തിൽ ജീവിക്കേണ്ട, ഇവിടെ ജീവിക്കുന്നയാളല്ല, ഇവിടുത്തെ പൗരത്വത്തിൽ ജീവിക്കുന്നയാളല്ല. എൻ്റെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, എൻ്റെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. എന്നെ അവിടെ കൊണ്ടുപോകുവാൻ എൻ്റെ കർത്താവ്, എൻ്റെ പ്രാണനാഥൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയ ദൈവമക്കളെ, അഞ്ചാമത്തെ ആശയം, അഞ്ചാമത്തെ സാധ്യമായ കാര്യം, സ്വർഗീയമായ പൗരത്വം നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ആറാമത്തെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് നിത്യമായ ജീവൻ ലഭിച്ചു. നിത്യമായ ജീവൻ ലഭിച്ചു. വാക്യം യോഹന്നാൻ ആറ് നാൽപ്പത്തിയേഴ്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യ ജീവനുണ്ട്. വിശ്വസിക്കുന്നവന് നിത്യ ജീവൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ലഭിച്ചു? നിത്യമായ ജീവൻ ലഭിച്ചു. ഈ പല പൗരത്വങ്ങളും, ലോകപ്രകാരം കിട്ടുന്ന പല പുതിയ പൗരത്വങ്ങളും നമ്മൾ ഒരു നിശ്ചിത സമയത്തിനകത്ത് അവിടെ ചെന്നില്ലെങ്കിൽ നഷ്ടമാകുന്ന പൗരത്വങ്ങളാണ്. ആറു മാസത്തിനുള്ളിൽ ആ സ്ഥലത്തെത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ പൗരത്വം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ വീണ്ടും പിന്നെയും എന്ത് ചെയ്യണം? അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം ആറുമാസം അവിടെ, ആറുമാസം ഇവിടെയൊക്കെ ആയിട്ട് ഈ പൗരത്വം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയൊക്കെ യാത്ര ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്നും വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ആശയം എന്ന് പറയുന്നത്, നമുക്ക് ലഭിച്ചിരിക്കുന്ന പൗരത്വവുമായി ബന്ധപ്പെട്ട് ഇതൊരിക്കലും നഷ്ടമാകുന്ന പൗരത്വമല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആദ്യം കണ്ട എന്തായിരുന്നു? നമുക്ക് ജീവൻ കിട്ടി എന്നുള്ളതായിരുന്നു, അല്ലെ? ജീവൻ കിട്ടി. ആ ജീവൻ ഏത് ജീവനാണ്? ഏത് തരത്തിലുള്ള ജീവനാണ്? ആ ജീവന്റെ പ്രത്യേകത എന്താണ്? നിത്യമായ ജീവനാണ്. അതിനോട് ചേർത്ത് പറയുന്ന ഒരു വിശദീകരണം, അവൻ നമ്മെ നിത്യസ്നേഹ നിത്യജീവൻ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നിന്ന് തീർന്നു പോകുന്ന, നശിച്ചു പോകുന്ന നശ്വരമായ ഒരു ജീവനല്ല, അവസാനിക്കുന്ന ഒരു ജീവനല്ല, ഒരിക്കലും അവസാനിക്കാത്ത നിത്യമായ ജീവൻ അവൻ നമുക്ക് നൽകിയിരിക്കുക.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. അവൻ നമുക്ക് നിത്യമായ ജീവനെ നൽകി. മുൻപോട്ട് പോകട്ടെ. അവസാനത്തെ കാര്യം, അവൻ നമ്മെ പരിശുദ്ധാത്മാവിനാൽ മുദ്ര ഇട്ടു. വാക്യം എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. തൻ്റെ സ്വന്ത ജനത്തിൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. വളരെ ക്ലിയർ ആണ്, പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ട് ഇരിക്കുന്നു. പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ പലരും അതിനെ പല രീതികളിലാണ് മനസ്സിലാക്കാറുള്ളത്. അത് നമ്മളുടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു അപകടമാണ്. കാരണം നമ്മൾ ബൈബിൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരെ നോക്കി പഠിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും പല സഭകളുടെയും പേരിലാണ് പരിശുദ്ധാത്മാവ് അറിയപ്പെടുന്നത്. പക്ഷേ it is not like that. പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവത്വത്തിലെ മൂന്നാമത്തെ ആളത്വമാണ്. പലരും അതിനെ ശക്തിയായും ചില ഗുണങ്ങൾക്ക് വേണ്ടിയായും ചില ശബ്ദമായും ഒക്കെ മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ് എന്നും ആ വ്യക്തിയെ നമ്മുടെ ഉള്ളിലേക്ക് നൽകിയത് ഒരു മുദ്രയായിട്ടാണ് എന്നും വേദപുസ്തകം പറയുകയാണ്. മുദ്ര, സീൽ എന്നതിൻ്റെ അർത്ഥം എന്താ? ബിലോങ്, അല്ലെ? അതിൻ്റെ അതിൻ്റെ അവകാശം ഇന്നയാൾക്കാണ് എന്നതിൻ്റെതാണ് അവകാശം. നമ്മളെപ്പോഴും അതിന് പറയുന്നൊരു ഉദാഹരണം ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻ്റാണ്. നമ്മളൊരു കത്തെഴുതി നമ്മുടെ പ്രിയ സുഹൃത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിലേക്കോ അയക്കുന്നു. നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി കൊടുത്തു കഴിയുമ്പോൾ അവരതിനകത്തൊരു സീല് വെക്കും. എന്താണ് സീലിൻ്റെ അർത്ഥം? ഇനി മുതൽ അടുത്തയാളുടെ കരങ്ങളിലേക്ക് നമ്മൾ എഴുതിയ ആ ടു അഡ്രസ്സിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്വം പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനാണ്. ഞങ്ങളിത് സുരക്ഷിതമായി സുതാര്യമായി അവിടെ എത്തിക്കും എന്നുള്ളതാണ് അവർ പറയുന്ന വസ്തുത, അല്ലെ? ആ സീലിന്റെ അർത്ഥം അതാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് മുദ്രയായിട്ട് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്കൊരു ഉറപ്പ് കിട്ടി. നമ്മളെവിടെ കൊണ്ടുപോകും? കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. We got A confidence, അല്ലെ? നമുക്കൊരു ധൈര്യം കിട്ടി.
നമുക്ക് മനസ്സിലായി നമ്മൾ ആരുടെയാണ്? ദൈവത്തിൻ്റെയാണ്. നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് നമ്മൾ അനുഭവിച്ചറിയുമ്പോഴൊക്കെ നാം മനസ്സിലാക്കണം, ഞാൻ ഈ ലോകത്തിൻ്റെതല്ല, ഞാൻ പിശാചിൻ്റെതല്ല, ഞാൻ എൻ്റേത് പോലുമല്ല, ഞാൻ ദൈവത്തിൻ്റെതാണ്. എന്നെ പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെ ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഓരോ ദിവസവും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വലിയ പ്രോസസ്സിലാണ്. അവൻ എന്നെ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടത് നമ്മുടെ ഭൂതകാല രക്ഷയുടെ അവസ്ഥയിൽ ആണ്. അതുകൊണ്ട് ഈ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ യേശുവിനെ കർത്താവ് അംഗീകരിച്ച് കഴിയുമ്പോൾ തന്നെ ഈ കാര്യം സാധ്യമാവുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥ ഇന്ന് ഇല്ല. കാരണം രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ മുതൽ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ചില കാര്യങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് ഉണ്ട്. പരിശുദ്ധാത്മാവ് ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടതൊന്നും ഇല്ല. പരിശുദ്ധാത്മാവ് നിറവിൽ ജീവിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥനയും സമർപ്പണവും ഒക്കെ ഉണ്ടാകേണ്ടതായിട്ടും ഉണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മെ പരിശുദ്ധാത്മാവിനാൽ മുദ്ര ഇട്ടിരിക്കുകയാണ്. അതാണ് ഏഴാമതായി സംഭവിച്ച കാര്യം. എൻ്റെ വാക്കുകൾക്ക് ഞാൻ പൂർണ്ണ വിരാമം കുറിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. നമ്മൾ ഇന്ന് പഠിച്ചത് ഭൂതകാല രക്ഷയുടെ സ്വഭാവ രക്ഷയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചത് എന്നുള്ളത് ആയിരുന്നു. നമ്മൾ കണ്ട ഏഴ് കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒന്നാമത് സംഭവിച്ച കാര്യം നമുക്ക് ജീവൻ നൽകി എന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു. മൂന്ന്, നമ്മെ നീതീകരിച്ചു അഥവാ നീതിയുള്ളവരായി പ്രഖ്യാപിച്ചു. നാല്, നമ്മെ ദൈവ മക്കൾ ആക്കി. അഞ്ച്, സ്വർഗീയ പൗരത്വം നൽകി. ആറ്, നിത്യ ജീവൻ നൽകി. ഏഴ്, പരിശുദ്ധാത്മാവിനാൽ അവൻ നമ്മെ മുദ്രയിട്ടു. പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച രക്ഷയെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തോട് നന്ദി പറയാം. നന്ദിയുള്ളവരായി പൗരത്വം സ്വർഗത്തിലാണ് എന്നോർത്ത് നിത്യജീവന്റെ ആ പുതുക്കത്തിൽ, ജീവന്റെ പുതുക്കത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയിടപ്പെട്ടെന്നുള്ള ആ ബോധ്യത്തോടുകൂടെ പരിശുദ്ധാത്മാവിനെ കേട്ട് സാക്ഷ്യമുള്ളവരായി നമുക്ക് ജീവിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. ഞങ്ങൾ രക്ഷയ്ക്ക് ത്രികാല സ്വഭാവമുണ്ട് എന്ന്, ആ അതിൻ്റെ ഭൂതകാല അവസ്ഥയിൽ അങ്ങ് ഞങ്ങൾക്ക് ജീവൻ നൽകി, ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച്, ഞങ്ങളെ നീതിയുള്ളവരായി പ്രഖ്യാപിച്ച്, ഞങ്ങൾക്ക് സ്വർഗീയമായ പൗരത്വം നൽകി, ഞങ്ങൾക്ക് അവിടുത്തെ പുത്രത്വം നൽകി, ദൈവ മക്കളാക്കി, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ മുദ്ര നൽകി അങ്ങ് ഞങ്ങളെ സഹായിച്ചിരിക്കുകയാൽ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയും. അവിടുന്ന് ഞങ്ങളെ ചേർക്കുവാൻ വേഗം വരും എന്നുള്ളതിനായി സ്തോത്രം. ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്ന് മനസ്സിലാക്കി, ഞങ്ങൾ ദൈവമക്കളാണ് എന്ന് മനസ്സിലാക്കി, ആ ധൈര്യത്തോടെ ജീവിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ കേൾക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായും ക്രമപ്പെടുത്തണം. ക്രിസ്തുവിനോട് അനുരൂപരാകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങ് നൽകിയ ഈ രക്ഷയ്ക്കായി സ്തോത്രം. ഞങ്ങളെ വീണ്ടെടുത്തതിനായി സ്തോത്രം. ഞങ്ങളെ അവിടുത്തെ മക്കളാക്കിയതിനായിട്ട് സ്തോത്രം. നന്ദിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ നാഥ. ഞാൻ തന്ന വചനത്തിനായി അടിയങ്ങൾ നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണമേ. അടിയൻ അപ്രയോജനദാസനാണ് എന്ന് സമ്മതിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഉപയോഗിക്കണമേ. വചനം ക്രിയ ചെയ്ത് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനിടയാക്കണമേ. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അവിടുത്തെ ആ പാദപീഠത്തിലേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കയാൽ നന്ദി പറയുന്നു. കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.